ധർമ്മശാസ്താവിൻ്റെ മുൻപിലിരിക്കുന്ന ദ്വാരപാലകരുടെ പീഠത്തിൻ്റെ അളവ് മാത്രമാണോ, അതോ സാക്ഷാൽ അയ്യപ്പൻ്റെ വിഗ്രഹത്തിൻ്റെ അളവ് അവരെടുത്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത് ഒരു പീഠത്തിൻ്റെയോ സ്വർണ്ണപ്പാളിയുടെയോ മാത്രം കഥയല്ല. ഇത് ഒരു എന്താ പറയുക, ഒരു KGF സിനിമയുടെ സ്റ്റോറി പോലെയാണ്. ഇത് ഒരു ഖനിയാണ്. ദേവസ്വത്തിൻ്റെയും ദേവന്റെയും സ്വത്ത് അപഹരിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചയാണ് ഈ sabarimala സ്വർണ്ണപ്പാളി വിഷയത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. kerala ഭരിക്കുന്ന പിണറായി സർക്കാർ സ്പോൺസർ ചെയ്യുന്ന ഈ സ്വർണ്ണക്കൊള്ളക്കെതിരെയുള്ള പ്രതിഷേധം സംഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്.
നമസ്കാരം. sabarimala സ്വർണ്ണ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. നിർണായക കണ്ടെത്തലുകൾ SIT നടത്തിയിരിക്കുന്നു. സ്പോൺസർമാരിൽ നിന്ന് ലഭിച്ച സ്വർണം unnikrishnan potti പണമാക്കി മാറ്റി എന്നതുൾപ്പെടെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. പോറ്റിയുടെ വീട്ടിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങളും മറ്റും പിടിച്ചെടുത്തു എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നു. അത് കൂടാതെ ഈ sabarimala യിലെ ഈ പീഠത്തിന്റെ അളവ് unnikrishnan potti എടുത്തു. ഇത് devaswom board അധികൃതർ അറിയാതെയാണ്, അല്ലെങ്കിൽ അവരുടെ അനുമതി ഇല്ലാതെയാണ് ഇത്തരത്തിലൊരു അളവെടുക്കുന്ന രീതി unnikrishnan potti നടത്തിയിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. സത്യത്തിൽ വലിയ സുരക്ഷയുള്ള sabarimala യിൽ unnikrishnan പോറ്റിക്ക് എങ്ങനെയാണ് ഇത്തരത്തിൽ sabarimala യിലെ ഈ പ്രധാന സ്വർണ്ണപ്പാളികളുടെയും അതുകൂടാതെ ഈ പീഠങ്ങളുടെയും എല്ലാം തന്നെ അളവെടുക്കാൻ സാധിക്കുന്നത്? ആരുടെയും ഒത്താശ കൂടാതെ ഇത്തരത്തിൽ ഒരു അളവെടുപ്പോ അവിടെ മറ്റു പ്രവർത്തികളോ സാധിക്കുമോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് യുവമോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ gokul gopinath.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, sabarimala യിലെ ഭഗവാന്റെ ധർമ്മശാസ്താവിൻ്റെ മുൻപിലിരിക്കുന്ന ദ്വാരപാലകരുടെ പീഠത്തിൻ്റെ അളവ് മാത്രമാണോ, അതോ സാക്ഷാൽ അയ്യപ്പൻ്റെ വിഗ്രഹത്തിൻ്റെ അളവ് അവരെടുത്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അയ്യപ്പ വിഗ്രഹത്തിൻ്റെ, അയ്യപ്പൻ്റെ സ്വരൂപത്തിൻ്റെ മുൻപിലിരിക്കുന്ന ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വിശ്വാസികൾ വന്ന് അവരുടെ എല്ലാ വൈകാരികമായിട്ടുള്ളതും ഭക്തി നിറഞ്ഞതുമായിട്ടുള്ള നിമിഷങ്ങൾ ഉള്ള ആ പ്രധാന സ്ഥലത്തെ സ്വർണ്ണപ്പാളി അപഹരിച്ചവരാണിവർ. അപ്പോൾ ഭഗവാനെ, അയ്യപ്പ വിഗ്രഹത്തെ തന്നെ ലക്ഷ്യം വച്ചിട്ടുണ്ടോ ഈ കള്ളന്മാർ, ഈ കൊള്ളക്കാർ, ഈ devaswom board ഇൻ്റെ ഒത്താശയോടുകൂടി എന്ന് നമ്മൾ ജനങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ 2025 ആണ് ഈ പറയുന്ന സ്വർണ്ണപ്പാളിയുടെ വിഷയം വരുന്നത്. 2019 ഈ സ്വർണ്ണപ്പാളി മുൻപ് ഇളക്കിക്കൊണ്ട് പോയിട്ടുള്ളത്. അപ്പോൾ അന്ന് തിരിച്ചു വന്ന സ്വർണ്ണപ്പാളി ചെമ്പാണോ സ്വർണമാണോ എന്നൊന്നും ദേവസ്വം വിജിലൻസ് അന്വേഷിച്ചിട്ടില്ല. അന്ന് നമുക്കറിയാം, അന്ന് പഴയ കഥ പറഞ്ഞാൽ ഈ പറയുന്ന Unnikrishnan പോറ്റിക്ക് ഈ സ്വർണ്ണപ്പാളി യഥേഷ്ടം കൊണ്ടുപോകാനുള്ള എല്ലാ അനുവാദങ്ങളും കൊടുക്കുകയും സ്വാഭാവികമായിട്ടും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആക്ടിലും ബൈലോയിലും പറഞ്ഞിട്ടുള്ള ദേവസ്വം സ്വത്ത് പുറത്തോട്ട് പോകുമ്പോൾ, ദേവസ്വത്തിൻ്റെ എന്താ പറയുക ദ്രവ്യങ്ങൾ പുറത്ത് കൊണ്ടുപോകുമ്പോൾ ദേവസ്വം വിജിലൻസിൻ്റെയും ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും അടക്കമുള്ള ആളുകളുടെ പരിശോധനയും അവരുടെ അകമ്പടി സേവനവും ഇവിടെ നടന്നിട്ടില്ല. ആരും ഈ പറയുന്ന സ്വർണ്ണപ്പാളിയുടെ കൂടെ അനുഗമിച്ചിട്ടില്ല. അനുഗമിക്കാത്ത സ്വർണ്ണപ്പാളിയുമായി unnikrishnan potti ഹൈദരാബാദ് പോകുന്നു, ബാംഗ്ലൂർ പോകുന്നു, ചെന്നൈയിൽ വരുന്നു. അപ്പോൾ ഇതെല്ലാം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ പറയുന്ന 2019 കൊണ്ടുപോയിട്ടുള്ള സ്വർണ്ണ ഈ പറയുന്ന ദ്വാരപാലക ശില്പം അല്ലെങ്കിൽ അത് സ്വർണ്ണപ്പാളി വച്ചിട്ടുണ്ടായിരുന്ന ആ പീഠം, ആ പീഠത്തിൻ്റെ അളവ് എന്തോ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ആ അളവ് കൃത്യമായി റെഡിയാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ കൃത്യമായി അത് പഴയ അളവിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഇത് വീണ്ടും എടുത്തുകൊണ്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു പീഠത്തിൻ്റെയോ സ്വർണ്ണപ്പാളിയുടെയോ മാത്രം കഥയല്ല. ഇത് ഒരു എന്താ പറയുക, ഒരു KGF സിനിമയുടെ സ്റ്റോറി പോലെയാണ്. ഇത് ഒരു ഖനിയാണ്. കൊള്ളയുടെ, തട്ടിപ്പിൻ്റെ, സ്വർണം അപഹരിക്കലിൻ്റെ, സ്വർണം വെട്ടിക്കലിൻ്റെ ഒരു കൊള്ള സംഘവും ഒരു ഖനിയുമായി sabarimala യും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും മാറുകയാണ്. അപ്പോൾ കൊള്ളക്കാരെയും കള്ളന്മാരെയും ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിമാരെയും ഈ പറയുന്ന കമ്മീഷൻ ഏജന്റുമാരെയും ഈ തരത്തിലുള്ള സമൂഹത്തിന് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത, വിശ്വാസത്തെ വിറ്റ് ജീവിക്കുന്ന, ഭക്തിയെ വിറ്റ് ജീവിക്കുന്ന, അയ്യപ്പനെ തന്നെ കൊള്ളയടിക്കുന്ന ഈ സംഘങ്ങളുടെ കയ്യിലേക്ക് നമ്മുടെ devaswom board മാറിയിട്ടുണ്ട്. devaswom board എന്ന് പറയുന്നൊരു സ്വതന്ത്ര സ്ഥാപനമാണ്. അതൊരു സർക്കാർ സംവിധാനം മാത്രമല്ല. സർക്കാർ സംവിധാനമാണെങ്കിലും ഹിന്ദുവിൻ്റെ ക്ഷേത്രങ്ങളെയും ക്ഷേത്ര സ്വത്തിനെയും ആരാധനയും വിശ്വാസത്തെയും പൈതൃകത്തെയും സംസ്കാരത്തെയും സംരക്ഷിക്കാൻ അവകാശപ്പെട്ട, അതിന് ഉത്തരവാദിത്വപ്പെട്ട devaswom board തന്നെ അവരുടെ ഇഷ്ടക്കാരെ തിരികെ ദേവസ്വത്തിൻ്റെയും ദേവന്റെയും സ്വത്ത് അപഹരിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചയാണ് ഈ sabarimala സ്വർണ്ണപ്പാളി വിഷയത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ പീഠങ്ങൾ മാത്രമല്ല, സ്വർണ്ണപ്പാളികൾ മാത്രമല്ല, ഭഗവാനെ തന്നെ കൊള്ളയടിക്കാൻ, വിറ്റ് തുലയ്ക്കാൻ ഈ ഭക്തി മറയാക്കിക്കൊണ്ട് ഈ ദേവസ്വം ബോർഡും devaswom board മന്ത്രിയും devaswom board പ്രസിഡന്റുമാരും മാറി മാറി വന്നവർ ഈ unnikrishnan പോറ്റിയെയും unnikrishnan potti പോലെയുള്ള sabarimala യിലെ വിശ്വാസ ദള്ളാന്മാരെ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനെതിരെ ശക്തമായ പ്രതിരോധം നമ്മുടെ അമ്പലങ്ങളിൽ, നമ്മുടെ വിശ്വാസങ്ങളിൽ, നമ്മുടെ kerala ത്തിലെ ഹിന്ദുമത വിശ്വാസികളായിട്ടുള്ള എല്ലാവരും, ഹിന്ദുക്കൾ മാത്രമല്ല, ഹിന്ദുവിൻ്റെ വിശ്വാസങ്ങളോട് ചേർന്ന് നിൽക്കുന്ന, അയ്യപ്പനെ ഭക്തിയോടെ ആരാധിക്കുന്ന അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള മുഴുവൻ കേരളീയരും മുഴുവൻ ഭക്തരും ഈ കൊള്ള സംഘത്തിനെതിരെ കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ സ്പോൺസർ ചെയ്യുന്ന ഈ സ്വർണ്ണക്കൊള്ളക്കെതിരെയുള്ള പ്രതിഷേധം സംഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ആ പ്രതിഷേധം ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പിലൂടെ ഈ അയ്യപ്പ കൊള്ളക്കാരന്മാരെ, ഈ അയ്യപ്പന്റെ ഭക്തിയെ കൊള്ളയടിക്കുന്ന, അയ്യപ്പന്റെ വിഗ്രഹത്തെ കൊള്ളയടിക്കുന്ന, അയ്യപ്പന്റെ സ്വത്ത് കൊള്ളയടിക്കുന്ന ദേവസ്വം കള്ളന്മാരെ, അമ്പലക്കള്ളന്മാരെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് വിശ്വാസത്തെ സംരക്ഷിക്കാൻ, അയ്യപ്പനെ സംരക്ഷിക്കാൻ, ഭഗവാന്റെ ഭക്തിയെ സംരക്ഷിക്കാൻ, kerala ത്തെ സംരക്ഷിക്കാൻ നിങ്ങൾ BJPക്കൊപ്പം നിലകൊള്ളണമെന്ന് കൂടിയാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം kerala ത്തിൽ bjp മുന്നോട്ട് വയ്ക്കുന്ന വികസനത്തിന്റെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയം വികസനമെന്ന് പറയുന്നത് നമ്മുടെ അമ്പലങ്ങളും കൂടി ഉൾപ്പെടുന്നതാണ്. വികസനമെന്ന് പറയുന്നത് ഭക്തിയെ നിലനിർത്തി, വിശ്വാസത്തെ നിലനിർത്തി, ജനങ്ങളുടെ ദൈവത്തോടുള്ള വിശ്വാസം പോലെ വികസന രാഷ്ട്രീയത്തോടുള്ള വിശ്വാസം കൂടി നമുക്ക് ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്, വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ BJPയും BJPയുടെ സമാരാധ്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർജിയും മുന്നോട്ട് വയ്ക്കുന്ന വികസനത്തിൻ്റെ, വികസിത kerala ത്തിൻ്റെ പുതിയ കാലഘട്ടത്തിന്റെ രാഷ്ട്രീയത്തിന് നിങ്ങൾ ജനങ്ങൾ, കേരളീയർ മുഴുവൻ പേരും ഒരുമിച്ചുണ്ടാവണം, കൂടെ ഉണ്ടാവണം, BJPക്കൊപ്പം ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.